ഒരിക്കലൊരു യാത്രാസംഘം യാത്രക്കൊടുവിൽ വലിയൊരു മലമുകളിൽ എത്തിച്ചേർന്നു. അപ്പോൾ സമയം രാത്രിയായിരുന്നു. നിലാവില്ലാത്തതുകൊണ്ട് തന്നെ ചുറ്റും കൂരാകൂരിരുട്ടാണ്. അവരുടെ കൈകളിലുള്ള ചെറിയ വെളിച്ചവുമായാണ് അവർ യാത്ര ചെയ്യുന്നത്. പെട്ടെന്ന് ആ മലമുകളിൽ നിന്നും അവർ ഒരു അശരീരി കേട്ടു. ഇപ്പോൾ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ നിന്ന് ആരെങ്കിലും കല്ലുകൾ എടുത്താൽ നാളെ അവർ ഖേദിക്കും. ഇനി ആരെങ്കിലും കല്ലുകൾ എടുക്കാതിരുന്നാൽ അവരും നാളെ ഖേദിക്കും. ഇത് കേട്ടുകൊണ്ട് അവരെല്ലാവരും മനസ്സംഘർഷത്തിലായി. എന്ത് ചെയ്യും? കല്ലുകൾ എടുത്താലും ഖേദിക്കും, കല്ലുകൾ എടുത്തിട്ടില്ലെങ്കിലും ഖേദിക്കും. വല്ലാത്തൊരവസ്ഥ തന്നെ. കൂട്ടത്തിൽ ചിലർ കരുതി, എന്ത് ചെയ്താലും ഖേദിക്കുന്നല്ലേ പറഞ്ഞത്, എന്നാ പിന്നെ കുറച്ച് കല്ലുകൾ എടുത്തേക്കാം. മറ്റു ചിലർ കരുതിയത്, കല്ലുകൾ എടുത്താലും ഖേദിക്കും, എടുത്തില്ലെങ്കിലും ഖേദിക്കുമെന്നിരിക്കെ എന്തിനാണ് കല്ലുകൾ എടുക്കുന്നത്? ആ എടുക്കുന്ന ജോലി വെറുതെയല്ലേ? അങ്ങനെ രണ്ട് വിഭാഗം ആളുകളും പിന്നെയും യാത്ര തുടർന്നു. പ്രഭാതമായപ്പോഴേക്കും അവർ അവരുടെ നാട്ടിലെത്തിച്ചേർന്നിരുന്നു. കല്ലുകൾ പെറുക്കിയവർക്കും കല്ലുകൾ പെറുക്കാത്തവർക്കും അവയെക്കുറിച്ചറിയാൻ വല്ലാത്ത ജിജ്ഞാസയുണ്ടായിരുന്നു. അങ്ങനെ കല്ലുകൾ എടുത്ത ആളുകൾ അവരുടെ ഭാണ്ഡക്കെട്ടിൽ നിന്നും തങ്ങളെടുത്ത കല്ലുകൾ പുറത്തേക്കെടുത്തപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. രാത്രിയിൽ അവർ പെറുക്കിയ കല്ലുകൾ വജ്രമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ദാരിദ്ര്യത്തിൻ്റെ കയ്പുനീർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ യാത്രക്കാരുടെ കണ്ണ് തള്ളിപ്പോയി. ഒരൊറ്റ കല്ലുപോലും പെറുക്കാത്തവർ വളരെയധികം സങ്കടപ്പെട്ടു. അവർ കരയാൻ തുടങ്ങി. ഒരു കല്ലെങ്കിലും എടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ കല്ലുകൾ എടുത്തവരും കാര്യമായൊന്നും എടുത്തിരുന്നില്ല. ഒന്നോ രണ്ടോ കല്ലുകൾ മാത്രമാണ് അവരും പെറുക്കിയത്. അവരും സങ്കടപ്പെടാൻ തുടങ്ങി. എത്രയോ കല്ലുകൾ തങ്ങളുടെ കാൽച്ചുവട്ടിലുണ്ടായിരുന്നു. അവയെല്ലാം പെറുക്കി തങ്ങളുടെ ഭാണ്ഡം നിറച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നായിരുന്നു അവരുടെ സങ്കടം. പക്ഷേ രണ്ട് വിഭാഗത്തിൻ്റെയും സങ്കടം, അവരുടെ ഖേദം നിഷ്ഫലമായിരുന്നു. ഇനിയൊരിക്കലും ആ അമൂല്യമായ വജ്രങ്ങൾ അവർക്ക് ലഭിക്കുകയില്ല. ആ ഭാഗ്യം ഒരിക്കലും ഇനി അവരിലേക്ക് മടങ്ങി വരികയുമില്ല. ഈ കൊച്ചു കഥ തൻ്റെ ശിഷ്യർക്ക് പങ്കുവെച്ചുകൊണ്ട് മഹാനായ ഗുരു പറഞ്ഞു, മക്കളെ, ഈ കഥയിലെ കല്ലുകളെപ്പോലെയാണ് പ്രപഞ്ചനാഥൻ നമുക്ക് നൽകിയ ആയുസ് അഥവാ സമയം. ഓരോ നിമിഷവും ഓരോ കല്ലുകളാണ്. നാളെ പ്രപഞ്ചനാഥൻ്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് ലഭിച്ച ഓരോ നിമിഷങ്ങളും വളരെയധികം വിലയേറിയ മുത്തുകളായി രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ടാകും. ഈ സമയങ്ങളെ വെറുതെ കളഞ്ഞവൻ എന്തു തന്നെയായാലും ഖേദിക്കും. അവൻ്റെ കാര്യത്തിൽ ചർച്ചയില്ല. ഇനി ഈ സമയങ്ങളെ നല്ല രൂപത്തിൽ ഉപയോഗിച്ചവരും ഖേദിക്കും. അവർ ചിന്തിക്കുക, ആ സമയങ്ങളെ തങ്ങൾ പ്രവർത്തിച്ചതിനേക്കാൾ ഏറ്റവും മഹത്തായ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സമയങ്ങളെ വിനിയോഗിച്ചിരുന്നെങ്കിൽ എന്നാകും അവരുടെ ചിന്ത. പുണ്യപ്രവാചകർ ഒരിക്കൽ അവിടുത്തെ അനുചരന്മാരോട് പറഞ്ഞു, നാളെ സ്വർഗാവകാശികൾ പോലും ഖേദിക്കുന്ന ഒരു കാര്യമുണ്ട്.
എന്താണെന്നറിയോ? പ്രപഞ്ചനാഥൻ്റെ സ്മരണയിലല്ലാതെ, നാഥൻ്റെ ഓർമ്മയോടെയല്ലാതെ കഴിച്ചുകൂട്ടിയ ഓരോ നിമിഷത്തെയും ഓർത്തുകൊണ്ട് നാളെ സ്വർഗത്തിലെ ആളുകൾ പോലും ഖേദിക്കും. ഏറ്റവും നല്ല നിസ്കാരത്തിൻ്റെ ഉടമയാരാണ് എന്നതിനെക്കുറിച്ച് പ്രവാചകർ പറഞ്ഞത് പ്രപഞ്ചനാഥൻ്റെ സ്മരണയോടെ നിസ്കരിച്ചവനെന്നാണ്. ഏറ്റവും നല്ല നോമ്പുകാരൻ ആരാണ് എന്നതിനെക്കുറിച്ചും പ്രവാചകർ പറഞ്ഞത് നാഥൻ്റെ ഓർമ്മയോടെ നോമ്പനുഷ്ഠിച്ചവനെന്നാണ്. അതുപോലെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും എന്തു ചെയ്യുകയാണെങ്കിലും പ്രപഞ്ചനാഥൻ്റെ സ്മരണയോടെ ചെയ്യുന്നവർക്കാണ് നാഥൻ്റെ അരികിൽ ഏറ്റവും മഹത്വം. അവരാണ് നാഥൻ്റെ ഇഷ്ടദാസന്മാർ. അവരാണ് സദാസമയവും നാഥനെ പ്രണയിച്ചവർ, ഹൃദയനാഥനെ ഹൃദയത്തിൽ കൊണ്ടു നടന്നവർ.